ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ശക്തരായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടേതായ രീതിയിൽ പ്രവർത്തനങ്ങളും പ്രകടനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഇപ്പോൾ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. തിരുവനന്തപുരത്ത് CPI ചില പുതിയ നീക്കങ്ങളൊക്കെ നടത്താൻ ആലോചിക്കുന്നതായാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു ശക്തനായ നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ഇപ്പോൾ CPI ആലോചിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ മുതിർന്ന നേതാവായ പന്ന്യൻ രവീന്ദ്രനെ മത്സരിപ്പിക്കാനാണ് CPIയിൽ ആലോചനകൾ നടക്കുന്നത്. ഇത്തവണ ശക്തനായ ഒരു നേതാവിനെ പരിഗണിച്ചുകൊണ്ട് മത്സരം കടുപ്പിക്കണമെന്ന വികാരം പാർട്ടിയിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പന്ന്യൻ രവീന്ദ്രന്റെ പേര് പരിഗണിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് വിമുഖതയാണ് ഉള്ളത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അദ്ദേഹം മത്സരത്തിന് തയ്യാറാകുമോ എന്നാണ് ഏവരും തന്നെ ഉറ്റുനോക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ CPI അവസാനമായി വിജയിച്ചത് പന്ന്യൻ രവീന്ദ്രനിലൂടെയായിരുന്നു. 2005 PK Vasudevan Nair അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇത്. അങ്ങനെ 14ാം ലോക്സഭാ അംഗമാവുകയും ചെയ്തു. K കരുണാകരന്റെ DICKയുടെ പിന്തുണയോടെയായിരുന്നു അന്ന് അദ്ദേഹം വിജയിച്ചത്. 2009 തിരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ന്യൻ രവീന്ദ്രനെ മത്സരിപ്പിക്കാൻ CPI നീക്കം നടത്തിയെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. എന്നാൽ തുടർന്ന് P Ramachandran നായരെ CPI മത്സരിപ്പിക്കുകയായിരുന്നു. അന്ന് കനത്ത തോൽവിയായിരുന്നു CPIക്ക് നേരിടേണ്ടി വന്നത്. രാമചന്ദ്രൻ നായരെ അന്ന് തോൽപ്പിച്ചത് ശശി തരൂരായിരുന്നു. അദ്ദേഹത്തിന്റെ കന്നി വിജയമായിരുന്നു അത്. തുടർന്ന് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും കൂറ്റൻ വിജയത്തോടെ തന്നെ ശശി തരൂരാണ് മണ്ഡലത്തിൽ തുടരുന്നത്. CPI ആകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPIയുടെ C Divakaran 25.6% vote മാത്രമാണ് മണ്ഡലത്തിൽ നേടാനായത്. ശശി തരൂര് 41.19% വോട്ടും രണ്ടാമതെത്തിയ BJPയുടെ കുമ്മനം രാജശേഖരനാകട്ടെ 31.3% വോട്ടുമാണ് നേടാനായത്. മൂന്നാം സ്ഥാനം എന്ന നാണക്കേടിൽ നിന്ന് മറികടക്കാൻ മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കുന്നതിലൂടെ അത് സാധ്യമാകും എന്നാണ് CPI നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അവരുടെ നിലപാടിപ്പോൾ അങ്ങനെയാണ്. മണ്ഡലവുമായി 40 വർഷത്തോളമായിട്ടുള്ള ബന്ധമാണ് പന്ന്യൻ രവീന്ദ്രനുള്ളത്. ഇദ്ദേഹത്തിന്റെ ഈ 40 വർഷത്തെ പ്രവൃത്തി പരിചയവും 40 വർഷത്തെ ഈ ബന്ധവുമൊക്കെ കരുത്താകുമെന്നാണ് CPI കണക്കുകൂട്ടുന്നത്.
പാർട്ടി ആവശ്യപ്പെട്ടാൽ അദ്ദേഹം വഴങ്ങുമെന്ന് തന്നെയാണ് നേതൃത്വത്തിൻ്റെയൊക്കെ പ്രതീക്ഷ. എന്നാൽ അതേസമയം ഇക്കുറി തിരുവനന്തപുരത്ത് കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ തന്നെയാകും മത്സരിക്കുക. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും തരൂരിനോട് തയ്യാറെടുക്കാനാണ് നേതൃത്വം നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തുവരുന്നത്. BJPക്ക് വേണ്ടി എന്നാൽ ആര് മത്സരിക്കും എന്ന ആകാംക്ഷ നിലവിൽ ഉണ്ട്. ദേശീയ നേതാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യം ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേര് ഇവിടെ പരിഗണിച്ചേക്കുമെന്ന തരത്തിലുള്ള സൂചനകളൊക്കെയുണ്ട്. എന്നാൽ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വളരെ ജനപിന്തുണയുള്ള ഒരു നേതാവ് ആയതിനാൽ CPI അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവിനെ മുൻനിർത്തിയുള്ള ഒരു നീക്കത്തിന് തയ്യാറാകാൻ കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു 40 വർഷത്തെ പ്രവൃത്തി പരിചയം തന്നെയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രമൊന്ന് പരിശോധിച്ചു നോക്കിയാൽ തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്ന മുദ്രാവാക്യം ഉയർത്തി യുവാക്കളെ സംഘടിപ്പിച്ച് സമരം നടത്തി ശ്രദ്ധേയനായ വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രൻ. 1982 മുതൽ 1986 വരെ CPI Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്നു പന്ന്യൻ രവീന്ദ്രൻ. പാർലമെന്ററി രംഗത്തേക്കുള്ള പന്ന്യൻ രവീന്ദ്രന്റെ അരങ്ങേറ്റം 1989 ആദ്യ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂർ മണ്ഡലത്തിൽ മത്സരിച്ചുവെങ്കിലും സിറ്റിംഗ് MLAയും കോൺഗ്രസ് I സ്ഥാനാർത്ഥിയുമായ VD സതീശനോട് അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ തീർച്ചയായും തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു ത്രികോണ മത്സരത്തിന് തന്നെയാണ് സാധ്യത. ഇത്തവണ മത്സരം അത്രയും കടുത്തേക്കും എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത് അദ്ദേഹം 3 തവണ മത്സരിച്ച് വിജയിച്ചൊരു സ്ഥലമാണ്. ഇവിടെ അത്രയും ശ്രമകരമായ പ്രവർത്തികൾ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല എന്ന് തന്നെ പറയാം. തിരുവനന്തപുരം ശശി തരൂർ തന്നെ നേടുമെന്ന് തന്നെയാണ് പല വിലയിരുത്തലുകളും. എന്നിരുന്നാൽ പോലും ഒരു മുതിർന്ന നേതാവിനെ, അതും അത്രയേറെ ജനസമ്മതനായ CPIയുടെ പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിനെ മുൻനിർത്തി CPI ഒരു നീക്കം നടത്തുമ്പോൾ അവിടെയും ഒരു വിജയസാധ്യത ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തെ തീർത്തും തള്ളിക്കളയാനാവില്ല. അങ്ങനെ ഇത്തരത്തിലൊരു ത്രികോണ മത്സരം, അതായത് ശശി തരൂരിന് എതിരായി പന്ന്യൻ രവീന്ദ്രനെ പോലെയൊരു നേതാവിനെ നിർത്തിക്കൊണ്ട് ഒരു മത്സരത്തിലേക്ക് പോകുമ്പോൾ, ഒരു ത്രികോണ മത്സരം ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ വോട്ടുകളാണ് നിർണായകമാകുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത് ഹിന്ദു വോട്ടുകൾ കൂടുതൽ നേടാൻ സാധിക്കുന്നൊരു മണ്ഡലമാണ്. ഇവിടുത്തെ ഹിന്ദു വോട്ടുകളുടെ പ്രാധാന്യം വളരെ ഏറെയാണ്. എലൈറ്റ് ഹിന്ദു വിഭാഗം ഏറെയുള്ളൊരു മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ ഏത് രീതിയിലാണ് വിഭജിക്കപ്പെടുന്നത് എന്നത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു മത്സരത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഹിന്ദു വോട്ടുകൾ ഇവിടെ വിഘടിച്ച് രണ്ടായി മാറും. അങ്ങനെയെങ്കിൽ തുറമുഖ ഭാഗത്തുള്ളവരുടെയും അതുപോലെ ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകളാണ് ഇവിടെ നിർണായകമാകുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രൻ വരികയാണെങ്കിൽ BJPക്കും ശശി തരൂരിനുമായി ഹിന്ദു വോട്ടുകൾ രണ്ടായി വിഘടിച്ച് മാറും. അപ്പോൾ പ്രധാനമായും നോക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ തുറമുഖ വിഭാഗങ്ങളുടെയും വോട്ട് ആർക്കൊപ്പമാണെന്നാണ്. അത്തരത്തിൽ അവർ ആർക്ക് വോട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ഈ വിഭാഗക്കാർ ആർക്കൊപ്പം നിൽക്കുമോ അവരായിരിക്കും തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഉറപ്പുള്ള കാര്യമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ തുണച്ചത് ഈയൊരു തുറമുഖ വിഭാഗത്തിന്റെ വോട്ടുകൾ തന്നെയാണ്. അത് അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണെങ്കിൽ CPIക്ക് സാധ്യതയുണ്ടെന്ന് തന്നെ പറയാനാകും. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ശശി തരൂരിനെ തിരുവനന്തപുരം കൈവിട്ടിട്ടില്ല. എന്നാൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈയൊരു തിരഞ്ഞെടുപ്പിൽ ശശി തരൂരിന്റെ വിജയസാധ്യത വളരെ പ്രവചനാതീതമാണെന്ന് തന്നെ പറയാം. മുൻകാലങ്ങളിലെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ ചരിത്രം പരിശോധിച്ച് ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ ഉറപ്പായും ശശി തരൂരിന് തന്നെയാണ് സാധ്യത. എന്നാൽ BJPയിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒന്നും നടത്തിയിട്ടില്ലെങ്കിൽ പോലും കേന്ദ്രത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥിയാണ് BJPക്കായി തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്നതെങ്കിൽ അത് വളരെ ശക്തമായൊരു മത്സരത്തിലേക്കായിരിക്കും പോവുക. ഇവിടെയാണ് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഹിന്ദു വോട്ടുകൾ വിഘടിച്ച് രണ്ടായി മാറുമെന്ന് സൂചിപ്പിച്ചത്. ഒരു കരുത്തനായ നേതാവിനെയാണ് BJPയും മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ഉറപ്പായും തിരുവനന്തപുരത്തെ വിജയസാധ്യത ആർക്കൊപ്പമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. BJPക്ക് വേണ്ടി ദേശീയ നേതാക്കളെ പരിഗണിക്കുകയാണെങ്കിൽ, കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ പരിഗണിക്കുകയാണെങ്കിൽ ഏത് തരത്തിലായിരിക്കും അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ, അതായത് തിരുവനന്തപുരം മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്നത് പ്രവചനാതീതമാണ്.